Hello all, welcome back to our channel. ഇന്ന് നമ്മൾ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ പഠിക്കാൻ പോവുകയാണ് കേട്ടോ. അതായത് എത്ര നാളായി കല്യാണം കഴിഞ്ഞിട്ട്, എത്ര നാളായി നിനക്ക് അവനെ അറിയാം, എത്ര നാളായി തലവേദന തുടങ്ങിയിട്ട്, ഇതൊക്കെ നമ്മൾ ചോദിക്കില്ലേ. അസ്വസ്ഥത തുടങ്ങിയിട്ട് എത്ര നാളായി, ഡോക്ടറെ അടുത്തൊക്കെ പോകുമ്പോൾ നമ്മളടുത്ത് ഡോക്ടർ ചോദിക്കില്ലേ എത്ര നാളായി അസ്വസ്ഥത തുടങ്ങിയിട്ട് എന്നൊക്കെ. അങ്ങനെ വളരെ കോമൺ ആയിട്ട് ചോദിക്കുന്ന how long വെച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. വളരെ അത്യാവശ്യമായിട്ട് നമ്മളുടെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട് എത്ര നാളായി, എത്ര നാളായി നിനക്ക് നിന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ അറിയാം, എത്ര നാളായി ഇവിടെ താമസം തുടങ്ങിയിട്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. Let's get started. എത്ര നാളായി കല്യാണം കഴിഞ്ഞിട്ട്, കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ. ഇതെങ്ങനെയാ ചോദിക്കുക? എത്ര നാളായി എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രേസാണ് how long. How long. അപ്പോൾ എത്ര നാളായി കല്യാണം കഴിഞ്ഞിട്ട് എന്ന് ചോദിക്കാനായിട്ട് how long have you been married. എത്ര നാളായി കല്യാണം കഴിഞ്ഞിട്ട്, how long have you been married. കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി എന്നെങ്ങനെ ചോദിക്കുക? How long have you been married. എത്ര നാളായി റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട്, ഇത് നമ്മളെങ്ങനെ ചോദിക്കുക? ഈ ബന്ധം തുടങ്ങിയിട്ട് എത്ര നാളായി എന്നൊക്കെ ചോദിക്കില്ലേ. സെയിം പാറ്റേൺ ക്വസ്റ്റ്യൻ ആണ്. How long have you been in a relationship. How long have you been in the relationship എന്നും നമുക്ക് പറയാം, ഇൻ എ റിലേഷൻഷിപ്പ് എന്നും നമുക്ക് പറയാം. പക്ഷേ കൂടുതലും കോമൺ ആയിട്ട് എ ആണ് യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എത്ര നാളായി റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട് എന്ന് നമ്മൾ എങ്ങനെയാണ് ചോദിക്കുക? How long have you been in a relationship. Okay, എത്ര നാളായി നിനക്ക് അവനെ അറിയാം, നിനക്ക് അവനെ എത്ര നാളായി അറിയാം എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ. ഇതെങ്ങനെയാ ചോദിക്കുക? How long have you known him. എത്ര നാളായി നിനക്ക് അവനെ അറിയാം? How long have you known him. എത്ര നാളായി നിനക്ക് അവനെ അറിയാം? How long have you known him. അപ്പോൾ നമ്മൾ ഈ ചോദ്യങ്ങൾ ചോദിക്കാൻ പഠിച്ചു അല്ലേ. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന്റെ ഉത്തരവും എങ്ങനെ പറയണം എന്ന് നമ്മൾ പഠിക്കണം അല്ലേ. അപ്പോൾ എത്ര നാളായി കല്യാണം കഴിഞ്ഞിട്ട് എന്ന് നമ്മളടുത്ത് ഒരാൾ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ ഉത്തരം പറയും? എന്റെ കല്യാണം കഴിഞ്ഞിട്ട് എട്ട് വർഷമായി. ഇത് നമ്മൾ എങ്ങനെ പറയും? ആക്ച്വലി എന്റെ കല്യാണം കഴിഞ്ഞിട്ട് എട്ട് വർഷമാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഇവിടെ എങ്ങനെ പറയും? I have been married. I have been, ഇവിടെ have you been എന്ന ചോദ്യത്തിലുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ആൻസർ പറയുമ്പോഴും അതുപോലെ തന്നെ പറയണം. I have been married For I have been married for eight years. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എട്ട് വർഷമായി എന്നെങ്ങനെ പറയും? I have been married for eight years. ഇനി അതല്ല, രണ്ടായിരത്തി പതിനഞ്ചിലാണ് എൻ്റെ കല്യാണം കഴിഞ്ഞത് എന്നാണ് നമ്മൾ പറയുന്നത് എന്ന് വിചാരിക്കുക. അപ്പം നമ്മൾ ഈ ഫോർ മാറ്റിയിട്ട് സിൻസ് എന്നെഴുതും. I have been married since two thousand fifteen എന്ന് പറഞ്ഞാൽ മതി. എട്ട് വർഷമായി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എന്ന് പറയാനാണെങ്കിൽ I have been married for eight years എന്ന് പറയാം. രണ്ടായിരത്തി പതിനഞ്ചിലാണ് എൻ്റെ കല്യാണം കഴിഞ്ഞത് എന്ന് പറയാനാണെങ്കിൽ I have been married since two thousand fifteen എന്ന് നമുക്ക് പറയാം കേട്ടോ. ഏത് വിധത്തിൽ വേണമെങ്കിലും നമുക്ക് പറയാം. എത്ര നാളായി റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട്, ഈ ബന്ധം തുടങ്ങിയിട്ട് എത്ര നാളായി എന്നൊക്കെ ചോദിക്കില്ലേ? റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി എന്ന് പറയുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ എങ്ങനെ പറയും? I have been in a relationship for three years. റിലേഷൻഷിപ്പിലായിട്ട് മൂന്ന് വർഷമായി എന്ന് പറയാനാണെങ്കിൽ I have been in a relationship for three years എന്ന് പറയാം. ഇനി അതല്ല, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തുടങ്ങിയ റിലേഷൻഷിപ്പാണ് എന്ന് പറയാനാണെങ്കിൽ I have been in a relationship since two thousand twenty one എന്ന് പറയാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ തുടങ്ങിയ റിലേഷൻഷിപ്പാണ് എന്ന് പറയാനാണെങ്കിൽ I have been in a relationship since two thousand twenty one എന്ന് പറയാം കേട്ടോ. ഇനി എത്ര നാളായി നിനക്ക് അവനെ അറിയാം? നിന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ നിനക്ക് എത്ര നാളായി അറിയാം, അല്ലെങ്കിൽ നിനക്കവനെ എത്ര നാളായി അറിയാം എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ? അപ്പോൾ how long have you known him എന്നാണ് ചോദിക്കുക അല്ലേ? അപ്പം അതിൻ്റെ ഉത്തരം നമ്മൾ എങ്ങനെ പറയും? I have known him I have known him for the past six years. കഴിഞ്ഞ ആറ് വർഷമായിട്ട് എനിക്ക് അവനെ അറിയാം എന്ന് പറയാനാണെങ്കിൽ I have known him for the past six years. ഇനി കഴിഞ്ഞ ആറ് വർഷമായിട്ട് എന്ന് പറയാതെ വെറുതെ ആറ് വർഷമായിട്ട് എനിക്ക് അവനെ അറിയാം എന്നാണെങ്കിൽ എങ്ങനെ പറയും? I have known him for six years. For the past എന്ന് വേണ്ട, കഴിഞ്ഞ ആറ് വർഷം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ for the past six years എന്ന് പറയാം. എനിക്കവനെ ആറ് വർഷമായിട്ട് അറിയാം എന്ന് ചുമ്മാ പറയാനാണെങ്കിൽ നമ്മൾ എങ്ങനെ പറയും? I have known him for six years എന്ന് പറയാം. അല്ലെങ്കിൽ എനിക്കവനെ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അറിയാം എന്നാണെങ്കിൽ നമ്മൾ എങ്ങനെ പറയും? I have known him since two thousand fifteen എന്ന് പറയാം. അപ്പോൾ ഏതെങ്കിലും ഒരു വർഷം, ഏതെങ്കിലും ഒരു സ്പെസിഫിക് ഡേറ്റ് മുതൽ എന്ന് പറയാനാണെങ്കിൽ നമ്മൾ സിൻസ് ഉപയോഗിക്കും. ഒരു കാലയളവ് അഞ്ച് വർഷം പത്ത് വർഷമായിട്ട് അറിയാം എന്നൊക്കെ പറയാനാണെങ്കിൽ നമ്മൾ ഫോർ എന്ന് ഉപയോഗിക്കും. ഓക്കെ, അപ്പോൾ I have known him since two thousand fifteen, രണ്ടായിരത്തി പതിനഞ്ച് മുതൽ എനിക്ക് അവൻ അറിയാം എന്ന് പറയാനാണെങ്കിൽ I have known him since two thousand fifteen എന്ന് പറയാം. അല്ലെങ്കിൽ എനിക്ക് അഞ്ച് വർഷമായിട്ട് അല്ലെങ്കിൽ ആറ് വർഷമായിട്ട് അവൻ അറിയാം എന്നാണെങ്കിൽ I have known him for six years എന്ന് നമുക്ക് പറയാം. എത്ര നാളായി തലവേദന തുടങ്ങിയിട്ട്? നമ്മൾ ഡോക്ടറെ അടുത്തൊക്കെ പോകുമ്പോൾ ഡോക്ടർ നമ്മുടെ അടുത്ത് ചോദിക്കില്ലേ, എത്ര നാളായി തലവേദന തുടങ്ങിയിട്ട്? ഇത് നമ്മൾ എങ്ങനെയാണ് ചോദിക്കുക? എത്ര നാളായി എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് how long. എത്ര നാളായി തലവേദന തുടങ്ങിയിട്ട് എന്ന് ചോദിക്കാനാണെങ്കിൽ how long have you had a headache? How long have you had a headache? എത്ര നാളായി തലവേദന തുടങ്ങിയിട്ട്? How long have you had a headache? അപ്പോൾ എൻ്റെ ഒപ്പം റിപ്പീറ്റ് ചെയ്തിട്ട് ചോദ്യം ചോദിച്ചു പഠിക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ എത്ര നാളായി തലവേദന തുടങ്ങിയിട്ട് എന്നെങ്ങനെയാണ് നമ്മൾ ചോദിക്കുക? How long have you had a headache? A headache, a fever എന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഹെഡേക്കിന് തൊട്ട് മുമ്പ് എ നമ്മൾ ചേർക്കണം. അപ്പോൾ എത്ര നാളായി തലവേദന തുടങ്ങിയിട്ട് എന്നെങ്ങനെയാണ് നമ്മൾ ചോദിക്കുക? How long have you had a headache? How long have you had a headache? അപ്പോൾ എനിക്കൊരു മൂന്ന് ദിവസമായി തലവേദന തുടങ്ങിയിട്ട് എന്ന് നമ്മൾ എങ്ങനെയാ ഉത്തരം പറയുക? I have had a headache for three days. മൂന്ന് ദിവസമായിട്ട് തലവേദന ഉണ്ട് എന്ന് പറയാനാണെങ്കിൽ I have had a headache for three days. I have had a headache for three days. അപ്പോൾ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് പറയൂ, I have had a headache for three days. അപ്പോൾ നമുക്ക് അങ്ങനെ പറയാം. ഓക്കെ, എത്ര നാളായി അസ്വസ്ഥത അനുഭവപ്പെടാൻ തുടങ്ങിയിട്ട്? ഡോക്ടറെ അടുത്തൊക്കെ പോകുമ്പോൾ ഡോക്ടർ നമ്മുടെ അടുത്ത് പരിശോധിക്കുമ്പോൾ ചോദിക്കും അല്ലേ, എത്ര നാളായി ഇങ്ങനെ അസ്വസ്ഥത അനുഭവപ്പെടുന്നു അല്ലെങ്കിൽ അനുഭവപ്പെടാൻ തുടങ്ങിയിട്ട് എന്നൊക്കെ ചോദിക്കില്ലേ. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ പറയാ? എത്ര നാളായി എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് how long. How long അസ്വസ്ഥത അനുഭവപ്പെടാൻ തുടങ്ങിയിട്ട് എത്ര നാളായി എന്നല്ലേ ചോദിക്കണത്. അപ്പോൾ how long have you been experiencing, how long have you been experiencing. ഇനി അസ്വസ്ഥത എന്ന് പറയാനാണെങ്കിൽ discomfort. How long have you been experiencing discomfort? എത്ര നാളായി അസ്വസ്ഥത അനുഭവപ്പെടാൻ തുടങ്ങിയിട്ട്? How long have you been experiencing discomfort? എത്ര നാളായി അസ്വസ്ഥത അനുഭവപ്പെടാൻ തുടങ്ങിയിട്ട്? How long have you been experiencing discomfort? എനിക്ക് ഒരാഴ്ചയായിട്ട് അസ്വസ്ഥത ഉണ്ട് എന്നെങ്ങനെ നമ്മൾ ഉത്തരം പറയാ?
I have been experiencing. അപ്പോൾ ക്വസ്റ്റ്യനിൽ how long have you been എന്നുണ്ട് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഉത്തരം പറയുമ്പോൾ I have been എന്ന് പറയണം. I have been experiencing discomfort for the past week. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എന്ന് പറയാനാണെങ്കിൽ I have been experiencing discomfort for the past week എന്ന് നമുക്ക് പറയാം. ഓക്കെ, ഇനി എത്ര നാളായി പനി തുടങ്ങിയിട്ട്? നമ്മളടുത്ത് ചോദിക്കില്ലേ, പനി തുടങ്ങിയിട്ട് എത്ര നാളായി? ഇതെങ്ങനെയാണ് നമ്മൾ ചോദിക്കുക? How long have you had a fever? How long have you had a fever? തലവേദനയുടെ ചോദിക്കുന്ന പോലെ തന്നെ how long have you had a headache? ഹെഡേക്കിന് പകരം ഫീവർ എന്നെഴുതുക. How long have you had a headache? I have had a headache since last morning. കഴിഞ്ഞ ദിവസം രാവിലെ മുതലാണ് എന്ന് പറയാനാണെങ്കിൽ സിൻസ് ലാസ്റ്റ് മോർണിംഗ് എന്ന് പറയാം. രണ്ട് ദിവസമായിട്ട് എന്ന് പറയാനാണെങ്കിൽ for the past two days എന്ന് പറയാം. Okay, so I have had a fever for the past two days. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് എനിക്ക് പനിയുണ്ട് എന്നെങ്ങനെയാണ് നമ്മൾ പറയാ? I have had a fever for the last two days. I have had a fever for the last two days. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് എനിക്ക് പനിയുണ്ട് എന്ന് പറയാനായിട്ട് I have had a fever for the last two days എന്ന് നമുക്ക് പറയാം. അപ്പോൾ കൂടുതൽ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. So until we see next time, it's me Henna signing off. And by the way, നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എങ്കിലാണ് ഞാൻ നെക്സ്റ്റ് ടൈം വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. So take care, bye bye.